ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. സദ്യയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് കൂട്ടുകറി. ഇതിൻ്റെ ടേസ്റ്റ് കൂടാനുള്ള കുറച്ച് ടിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സദ്യകളിൽ കിട്ടുന്ന കൂട്ടുകറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കൂട്ടുകറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് ഒരു നേന്ത്രക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ചേനയും ഒരു കഷ്ണം വെള്ളരിക്കയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളരിക്കക്ക് പകരം കുമ്പളങ്ങയും എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മണിക്കടല എടുത്തിട്ടുണ്ട്. ഈ കറുത്ത കടലക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്ത കടലയും എടുക്കാം കേട്ടോ. പക്ഷെ ടേസ്റ്റ് കൂടുതൽ കറുത്ത കടല കൊണ്ടുണ്ടാക്കുമ്പോഴാണ്. നമ്മൾ ഈ കൂട്ടുകറിയിൽ കുറച്ച് തേങ്ങ വറുത്ത് ചേർക്കുന്നുണ്ട്, കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടിനും കൂടി ഞാൻ ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ഈ കടലയൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ കുതിർത്തെടുത്ത കടല ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടല വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഈ കടല ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നീടുള്ള വിസിലൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അടുപ്പിച്ചെടുക്കാൻ. ഇനി ഈ കടല ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട പച്ചക്കറികൾ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേന ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേനക്ക് വേവ് കൂടുതലായത് കാരണം ഞാൻ ആദ്യം ചേനയൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയൊന്നല്ല, സാധാരണ നമ്മളെ എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ചട്ടി അടച്ച് വെച്ചിട്ട് ഈ ചേന ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക. മുഴുവനായിട്ടും വേവിച്ചെടുക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ചേന ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഞാൻ എല്ലാ വെജിറ്റബിൾസും ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചട്ടി അടച്ച് വെച്ചിട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോഴേക്കും ഈ വെജിറ്റബിൾസ് പാകത്തിന് വെന്ത് കിട്ടും. അപ്പോൾ ഈ പച്ചക്കറികളെല്ലാം വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് ഉരുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വെളിച്ചെണ്ണയിൽ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറികൾക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഉഴുന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഉഴുന്നൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ ഒരു തേങ്ങ ഫുള്ളായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങ ഒട്ടും കരിഞ്ഞു പോകാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ തേങ്ങ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് നടുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ജീരകം ഈ എണ്ണയിലിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം തേങ്ങ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. തേങ്ങ ഈ ഒരു കളറിലായി വരുമ്പോൾ ഇതിൽ നിന്ന് മൂന്നിലൊരു ഭാഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് നമുക്ക് നമ്മുടെ കൂട്ടുകറിയിലേക്ക് അരച്ച് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് രണ്ട് വറ്റൽമുളകും കൂടി അരച്ച് ചേർക്കാനായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ട്രഡീഷണലായിട്ട് കൂട്ടുകറി ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കുരുമുളകൊക്കെ വറുത്ത് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കേട്ടോ കൂട്ടുകറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അരക്കാനുള്ള തേങ്ങ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തേങ്ങ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് വറുത്തെടുക്കുക. ഇപ്പം തേങ്ങ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഈ കുരുമുളക് പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ തേങ്ങ ഒന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം തേങ്ങ നല്ലൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ തേങ്ങ ഈ പാനിൽ തന്നെ വെക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാനിൻ്റെ ചൂടുകൊണ്ട് ഈ തേങ്ങ കരിഞ്ഞു പോവുള്ളൂ. നമ്മൾ നേരത്തെ പകുതി വറുത്തെടുത്തിട്ട് മാറ്റി വെച്ച തേങ്ങയില്ലേ, അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കടലയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വെജിറ്റബിൾസും തന്നെ ഒട്ടും ഉടഞ്ഞു പോകാതെ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ആ കടല വേവിച്ച വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കല്ലും മണ്ണൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെടുക്കുന്നത് കല്ലും മണ്ണൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് കുറഞ്ഞ വെള്ളത്തിലൊന്ന് ഉരുക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ അരച്ചെടുത്ത തേങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒരുപാട് ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്നും അരച്ചെടുക്കണ്ട കേട്ടോ, ചെറിയൊരു തരിയോട് കൂടിയിട്ട് അരച്ചെടുത്താൽ മതി. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഈ കറി തിളച്ച് വന്നാൽ പിന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച തേങ്ങയില്ലേ, അത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ കറിയിലേക്ക് തേങ്ങ വറുത്തത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ കറി കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഈ കറി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള sadya special koottu curry നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് സദ്യകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലും തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ കൂട്ടുകറി ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.